നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഓപ്പറേഷൻ ആക്രമൺ, പാകിസ്ഥാന് മുന്നറിയിപ്പുമായി റഫാൽ സുഖോയ് യുദ്ധവിമാനങ്ങളുടെ വ്യോമാഭ്യാസം. അതിലപ്പുറം ശക്തമായ നീക്കങ്ങൾക്ക് india തുടക്കമിട്ടിരിക്കുന്നു. നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച india ഇപ്പോൾ സാമ്പത്തിക സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങിവെച്ചു. പാകിസ്ഥാന്റെ നടുവൊടിക്കുന്ന നടപടി. പാക് ഓഹരി മേഖലയിൽ വൻ തകർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. കൂട്ടത്തകർച്ചയിൽ ഇപ്പോൾ പാക് ഓഹരി മേഖല തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു. പാകിസ്ഥാനുമായുള്ള ബന്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന് india പ്രഖ്യാപിച്ചു. ഇത് പാക് സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത തിരിച്ചടിയുണ്ടാക്കും എന്നതിൽ സംശയമില്ല. നരേന്ദ്രമോദി ഭരണകൂടം എങ്ങനെയാവും പാകിസ്ഥാനോട് പ്രതികരിക്കുന്നത് എന്നതിന് വ്യക്തമായ ഉത്തരം ഇപ്പോൾ ലഭിക്കുന്നു. ആദ്യം നയതന്ത്ര ഇടപെടലുകൾ, തൊട്ടു പിന്നാലെ വാണിജ്യോപരോധം, അതിലപ്പുറം പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്ന സൈനിക നീക്കങ്ങൾ. Pahalgam ഭീകരാക്രമണം നടത്തിയവരെ ഭൂമിയുടെ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അവിടെ ചെന്ന് വകവരുത്തുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാശ്മീരിൽ ഇനി ഒരൊറ്റ ഭീകരനും സുരക്ഷിതമായിരിക്കില്ല എന്ന സന്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. തീവ്രവാദി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടുന്നതുവരെ ഇനി രാജ്യം വിശ്രമിക്കില്ല എന്ന് വ്യക്തമാക്കി. ഈ ലോകത്തോട് ഞാൻ പറയുന്നു, ഓരോ ഭീകരനെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും india തെരഞ്ഞുപിടിച്ച് ശിക്ഷിച്ചിരിക്കും. ഭൂമിയുടെ ഏതറ്റം വരെയും അവരെ നമ്മൾ പിന്തുടരും. അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ശിക്ഷ india നൽകും. അതിനുവേണ്ടി ഏതെല്ലാം മാർഗങ്ങൾ വേണോ അതൊക്കെ നമ്മൾ സ്വീകരിക്കും. ഭീകരതയ്ക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ ഓരോ ഇഞ്ചും നമ്മൾ നശിപ്പിക്കും. Pahalgam ഭീകരാക്രമണം രാജ്യത്തിൻ്റെ ഹൃദയത്തിനേറ്റ മുറിവാണ്. ചിലർക്ക് മകനെയും മറ്റു ചിലർക്ക് സഹോദരനെയും ചിലർക്ക് പങ്കാളിയെയും നഷ്ടപ്പെട്ടു. അവരുടെ വേദന രാജ്യം ഉൾക്കൊള്ളുന്നു. തീവ്രവാദം കൊണ്ട് ഇന്ത്യയുടെ ആത്മാവിനെ മുറിപ്പെടുത്താൻ കഴിയില്ല. ഭീകരവാദം ഒരിക്കലും ശിക്ഷിക്കപ്പെടാതെ പോവുകയുമില്ല. ഇവിടെയാണ് ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെ എന്നതിൽ കൂടുതൽ വ്യക്തത വരുന്നത്. നാല് തലങ്ങളിലാണ് ഇപ്പോൾ india നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിക്കുന്ന നയതന്ത്ര ഇടപെടലുകൾ, തൊട്ടു പിന്നാലെ വാണിജ്യ മേഖലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ശക്തമായ ഉപരോധം, അതിലപ്പുറം അതിശക്തമായി ഭീകരകേന്ദ്രങ്ങൾക്ക് നേരെ തിരിച്ചടിക്കാൻ india ഇപ്പോൾ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാനിലുള്ള ഭീകര നേതാക്കൾക്കെതിരെ നടപടി തുടങ്ങുന്നതിന് മുൻപ് കാശ്മീരിൽ ഒളിച്ചു കഴിയുന്ന ഓരോ ഭീകരനെയും കണ്ടെത്തി വധിക്കുക തന്നെയാണ് ഇന്ത്യയുടെ മുഖ്യ ലക്ഷ്യം.
സൈന്യവും മറ്റ് സംവിധാനങ്ങളും ഇപ്പോൾ കാശ്മീരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. എൻ ഐ എ തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും കാശ്മീർ മേഖലയിലേക്ക് കൂടുതൽ ശക്തമാക്കി. നുഴഞ്ഞുകയറ്റക്കാരെ പാക് മണ്ണിൽ കടന്ന് ആക്രമിക്കുന്നതിന് മുൻപ് ഇപ്പോൾ കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകര സംഘങ്ങളെ പൂർണ്ണമായി വകവരുത്താനാണ് ഇന്ത്യയുടെ സൈന്യം ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതിലപ്പുറം ആ ഭീകര കേന്ദ്രങ്ങൾക്ക് സഹായം നൽകുന്ന മുഴുവൻ വേരുകളും തേടിപ്പിടിച്ച് നശിപ്പിക്കുക. ജമ്മു കാശ്മീരിലെ ഭീകരതയ്ക്കെതിരെ ഇക്കുറി മേഖലയിൽ നിന്ന് മികച്ച പിന്തുണ ലഭിക്കുന്നു. ഇന്ത്യയുടെ താൽപ്പര്യത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ താലിബാനും ഇപ്പോൾ ആഗ്രഹമില്ല. കാശ്മീരിലെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിൽ കടന്നുള്ള സൈനിക നടപടിയിലേക്ക് ഇന്ത്യ കടക്കുമെന്ന് വിവിധ രാജ്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അമേരിക്ക ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചനകൾ ലോകത്തിന് നൽകി. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യ പാകിസ്ഥാനിൽ കടന്ന് ആക്രമണങ്ങൾ നടത്തിയേക്കാം. ഇന്ത്യയുടെ ആക്രമണങ്ങൾ ഭയന്നു കഴിയുകയാണ് ഇപ്പോൾ പാക് സൈനികർ. അതിർത്തി മേഖലയിൽ ഇപ്പോൾ കൂടുതൽ സുരക്ഷാ സജ്ജീകരണങ്ങൾക്ക് പാക് ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വലിയ തോതിൽ കിടങ്ങുകൾ തീർക്കുന്നു പാക് സൈനികർ. കിടങ്ങുകളിൽ ഒളിച്ചിരിക്കുന്നു. കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ കൂടുതൽ തപ്പിയെടുത്ത് അവരെ ഒന്നൊന്നായി വധിക്കുമെന്ന സൂചന തന്നെയാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഭീകരതാവളങ്ങൾ കണ്ടെത്താനുള്ള സാങ്കേതിക സഹായം കൂടി ഇന്ത്യ ഇപ്പോൾ തേടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇസ്രയേലിൽ നിന്ന് കൂടുതൽ സഹായങ്ങൾ ഇന്ത്യക്ക് ലഭിക്കും. കാശ്മീരിൽ നിദ്രാവസ്ഥയിലുള്ള തീവ്രവാദ വിഭാഗങ്ങളെ കുലുക്കി ഉണർത്തി അവരെ പുറം ലോകത്തെത്തിച്ച് വധിക്കുക തന്നെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാശ്മീരിലെ ഒളിസങ്കേതങ്ങളിൽ കഴിഞ്ഞിരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന യുവാക്കളെ വീണ്ടും കാശ്മീരിൽ തീവ്രവാദി ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന നടപടികൾ നേരത്തെ I S I തുടങ്ങിവെച്ചിരുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനം ഇക്കാര്യത്തിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. I S ഐയുടെ പദ്ധതികളെ ആദ്യം തകർക്കണമെങ്കിൽ കാശ്മീരിൽ രംഗത്തുള്ള ഭീകര സംഘടനകളെയും പുതിയ നേതാക്കളെയുമൊക്കെ ഇല്ലായ്മ ചെയ്യണം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ഇന്ത്യ ബലാക്കോട്ടിൽ നടത്തിയ ആക്രമണത്തിന് സമാനമായ ചില ആക്രമണങ്ങൾ ഉടൻ തന്നെ പാക് മണ്ണിലുണ്ടാകും എന്ന സൂചനകൾ ശക്തമാകുന്നു. എന്നാൽ അതിലപ്പുറം പാകിസ്ഥാൻ കൈയടക്കി വച്ചിരിക്കുന്ന ഇന്ത്യയുടെ മണ്ണ് ഈ കുറി തിരിച്ചു പിടിക്കണമെന്ന ആവശ്യം ഇന്ത്യയിൽ ശക്തമാവുകയും ചെയ്യുന്നു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാക് സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത തിരിച്ചടിയുണ്ടാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഇന്ത്യ തുടങ്ങി വച്ചിരിക്കുന്നത്. പഞ്ചാബിലെ അട്ടാരി അതിർത്തി അടയ്ക്കാനും സിന്ധു നദിയിലെ ഉൾപ്പെടെ ജല ഉപയോഗ കരാർ റദ്ദാക്കാനുമുള്ള തീരുമാനം പാകിസ്ഥാന്റെ വാണിജ്യ വ്യാവസായിക മേഖല ഉലച്ചു കളഞ്ഞു. കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് സിന്ധു ജലം, ജനാബ് നദികളിൽ നിന്നുള്ള വെള്ളം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ നദികളിൽ നിന്നുള്ള ജലം. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എട്ട് പോയിന്റ് ഒൻപത് ശതമാനം വളർച്ചയോടെ ഇരുന്നൂറ്റി ആറ് പോയിന്റ് എട്ട് ഒൻപത് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിരുന്നു. നടപ്പ് വർഷത്തെ ആദ്യ ഒൻപത് മാസത്തിൽ ഇന്ത്യ ഇത് പതിനഞ്ച് പോയിന്റ് മൂന്ന് നാല് ശതമാനം വർദ്ധിക്കും എന്ന കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാനുമായുള്ള വാണിജ്യ ബന്ധങ്ങളിൽ കണക്കുകളിൽ ഇന്ത്യക്കാണ് മേൽക്കോയ്മയെങ്കിലും ഇതുവഴി തകർന്ന് തരിപ്പണമാകുന്നത് പാക് വാണിജ്യ രംഗമാണ് എന്നതിൽ സംശയമില്ല. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ രാജ്യാന്തര സമിതിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് നടപടിയെടുത്തേക്കും എന്ന സൂചനകൾ പുറത്തുവരുന്നു. ഇതിനുവേണ്ടി ഇന്ത്യ ശക്തമായ സമ്മർദ്ദങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ രാജ്യാന്തര സംവിധാനങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാകിസ്ഥാൻ പാലിച്ചത് കണക്കിലെടുത്തായിരുന്നു ഇത്. Pahalgam ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനാണ് എന്ന് വ്യക്തമായ തെളിവുകളോടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തെളിവുകൾ നിരത്തിയാൽ വീണ്ടും പാക് ഗ്രേ ലിസ്റ്റിലേക്ക്. Pahalgam ഭീകരാക്രമണത്തിന്റെ തിരിച്ചടിയായി ഇന്ത്യ കടുത്ത നടപടിയിലേക്ക് കടന്നതോടെ പാകിസ്ഥാനിലെ ഓഹരി വിപണി പൂർണ്ണമായും കൂപ്പുകുത്തി. ഇത് പാക് സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നത് ഏറ്റവും ശക്തമായ നിലയിൽ. The resistance front എന്ന ഭീകര സംഘടനയാണ് പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണങ്ങൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. അവരെ വേരോടെ പിഴുതും എന്ന് ഇന്ത്യ ശപഥം ചെയ്തു. ഭീകര സംഘടനയായ ലഷ്കർ എ തൈബയുടെ നിഴലായി അറിയപ്പെടുന്ന ഈ ഭീകര സംഘടന ആറു വർഷം മുൻപാണ് പ്രവർത്തനമാരംഭിച്ചത്. പുത്തൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്ന ഇവർ മുഖം മറച്ചാണ് ആക്രമണങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇതിനകം തന്നെ റെസിസ്റ്റൻസ് ഫോഴ്സിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെക്കുറിച്ചുള്ള സമഗ്ര വിവരം ശേഖരിച്ചു കഴിഞ്ഞു. സംഘർഷം രൂക്ഷമായിരിക്കെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമാഭ്യാസം ഇന്ത്യ ആരംഭിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ ആക്രമൺ എന്ന് പേരിട്ടിരിക്കുന്ന വ്യോമാഭ്യാസത്തിൽ റഫാൽ യുദ്ധവിമാനങ്ങളും സുഖോയ് തേർട്ടി യുദ്ധവിമാനങ്ങളുമാണ് പങ്കെടുത്തത്. ശക്തമായ വ്യോമാഭ്യാസം തുടങ്ങിവെച്ച ഇന്ത്യ സങ്കീർണമായ സാഹചര്യങ്ങളിൽ നടത്തുന്ന കരയാക്രമണം എങ്ങനെയെന്ന് സൈനികരെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി. ഇലക്ട്രോണിക് വാർഫെയറിലെ തങ്ങളുടെ ശേഷി പരിശോധിക്കുകയും ചെയ്തു സേന. ഇപ്പോൾ ഇത്തരമൊരു വ്യോമാഭ്യാസം നടത്തിയതിന്റെ കാരണം സേന വ്യക്തമാക്കിയില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, കടുത്ത നടപടികളിലൂടെ ഇന്ത്യ ആദ്യം പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കും, പിന്നീട് സൈനിക നടപടികളിലേക്ക് കടക്കും. ഇന്ത്യയുടെ ഹൃദയത്തിനേറ്റ മുറിവ് അത്ര ആഴമുള്ളതാണ്. അതിന് മറുപടി നൽകിയേ തീരൂ. ആ നിശ്ചയദാർഢ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. News desk Malayalivartha Inside.